നമസ്കാരം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നിസ്സഹായാവസ്ഥയാണ് യുദ്ധം. യുദ്ധം മാത്രമല്ല, കലാപവും അവൻ മനുഷ്യനെന്ന നിലയിൽ നിസ്സഹായനാവുന്നതിന്റെ തെളിവായി മാറുന്നു. എത്ര സമ്പന്നനും സ്വാധീനമുള്ളവനുമാണെങ്കിലും ഒരു രാജ്യം യുദ്ധം പ്രഖ്യാപിച്ചാൽ അതിന്റെ ഇരയാകേണ്ടി വരിക നിസ്സഹായരായ പാവപ്പെട്ട മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തെക്കുറിച്ചുള്ള ഏത് സൂചനകളും ആശങ്കാജനകമാണ്. എന്നിട്ടും ഈ ആധുനിക കാലത്ത് പല യുദ്ധങ്ങൾ തുടരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഒരു വശത്ത് മുറുകുമ്പോൾ തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധവും ശക്തി പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നു. ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് Donald trump നീക്കങ്ങൾ നടത്തുമ്പോഴും യുദ്ധം കൊടുമ്പിരികൊള്ളുകയാണ്, പ്രത്യേകിച്ച് റഷ്യയിലും യുക്രൈനിലും. ഇനി വരാൻ പോകുന്ന വർഷം, ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ആരംഭിക്കുന്ന പുതുവർഷം യുദ്ധത്താൽ സമ്പൂർണമായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അനേകം യുദ്ധ സാധ്യതകൾ ലോകത്ത് നിലനിൽക്കുന്നു. ചൈനയും റഷ്യയും ഇസ്രയേലും അമേരിക്കയും ഒക്കെ യുദ്ധമുഖത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തുണ്ടാവും. ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോഴും മറുവശത്ത് യുദ്ധസാധ്യതകൾ തുറന്നിടുകയാണ് അമേരിക്ക എന്ന സൂചനയാണ് ഇന്നലെ പ്രസിഡന്റ് Donald trump നടത്തിയ ഒരു പ്രസ്താവന. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ടു മുൻപാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald trump പറഞ്ഞത്, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന്. ഇറാന് ആണവായുധ ശേഖരമുണ്ടെന്നും അവ നശിപ്പിക്കാൻ അമേരിക്ക നടത്തിയ ശ്രമം പൂർണ്ണമായും വിജയിച്ചില്ലെന്നും അവർ വീണ്ടും അണുവായുധ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നു എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ നിരായുധീകരിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ എടുക്കുന്ന ഏത് സ്റ്റെപ്പിനെയും തങ്ങൾ പിന്തുണയ്ക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇത് വ്യക്തമായ യുദ്ധസൂചന തന്നെയാണ്. ഇറാന്റെ അണുവായുധ ശേഖരത്തിന് നേരെ ഇസ്രയേലും അമേരിക്കയും കണ്ണുവയ്ക്കുന്നത് ഇതാദ്യമല്ല. ഏറ്റവും ഒടുവിൽ മാസങ്ങൾക്ക് മുമ്പ് ഇറാന്റെ അണുവായുധ പരീക്ഷണശാലയ്ക്ക് നേരെ അമേരിക്ക വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിനു മുൻപ് പലതവണ ഇസ്രയേലും ഇത് ചെയ്തിട്ടുണ്ട്. ഇത്തരം വ്യോമാക്രമണങ്ങൾക്കൊന്നും ഇറാന്റെ അണുവായുധ പരീക്ഷണ സംവിധാനത്തെ തകർക്കാൻ കഴിയുന്നില്ലെന്നും അവർ ഇതിനോടകം അണുവായുധങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ഒരു അണുവായുധ രാഷ്ട്രമാണെന്ന് നമുക്കറിയാം. പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയാണ് ഇറാൻ അണുവായുധം രൂപീകരിച്ചതെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നാൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ തയ്യാറാവാതെ പാകിസ്ഥാനെ കൂടെ ചേർത്ത് നിർത്തുകയാണ് ട്രംപ് ചെയ്യുന്നത്. എന്നിട്ട് ട്രംപും അമേരിക്കയും ഇസ്രയേലും ഒക്കെ പറയുന്നു അണുവായുധ ശേഷിയുള്ള ഇറാനെ തകർക്കുമെന്ന്. ഇറാൻ പുച്ഛിച്ചു തള്ളുകയാണ്. നിങ്ങൾ കുറെ കാലമായല്ലോ ഈ ഭീഷണിയുമായി ഞങ്ങളുടെ നേരെ വരുന്നത്, എന്നിട്ട് എന്തായി?
അതുകൊണ്ട് ഞങ്ങൾക്കറിയാം എങ്ങനെ ഞങ്ങളെ പ്രതിരോധിക്കണമെന്ന്, എങ്ങനെ ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കണമെന്ന് എന്ന് പറഞ്ഞ് ഇറാൻ അമേരിക്കയെ പരിഹസിക്കുകയാണ്. എന്തായാലും ട്രംപ് നൽകുന്ന സൂചന ഏറെ വൈകാതെ ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് മഴ പെയ്യുമെന്ന് തന്നെയാണ്. ട്രംപിന്റെ അനുമതി അതിനുവേണ്ടി ലഭിച്ചിരിക്കുന്നു. ആ അനുമതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു ഇതുവരെ നടത്തിയത്. ട്രംപ് ചുമതലയേറ്റ് ഒരു വർഷമാകാറാവുമ്പോഴേക്കും ഏതാണ്ട് 5 തവണയാണ് നെതന്യാഹുവും ട്രംപും നേരിട്ട് കണ്ടുമുട്ടി ചർച്ച നടത്തുന്നത്. ഈ ചർച്ചയിൽ നിർണായകമായ തീരുമാനമെടുത്തെന്നും ഇസ്രായേൽ ഏറെ വൈകാതെ ഇറാന് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്നും ആവശ്യമെങ്കിൽ അമേരിക്ക കൂടി സഹായിക്കുമെന്നുമുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പുതുവർഷത്തിൽ തന്നെ അത് സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ട്രംപിന്റെ കാലയളവിൽ തന്നെ ഇറാനെ നിരായുധീകരിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇന്നലെ ട്രംപും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്തത് ഇറാനെ ആക്രമിക്കുക എന്ന പദ്ധതി തന്നെയാണ്. അതേസമയം ട്രംപിന്റെ നേതൃത്വത്തിൽ 20 പദ്ധതി പ്രഖ്യാപിച്ച് ഐക്യരാഷ്ട്രസഭയെ കൊണ്ട് അനുമതി നേടി അറബ് രാജ്യങ്ങൾ പോലും പിന്തുണച്ച സമാധാന കരാർ ഒരിടത്തും എത്തുന്നില്ല എന്ന ആശങ്ക ഇന്നലെ വൈറ്റ് ഹൗസ് പങ്കുവച്ചു. ആ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 255 തടവുകാരെ, മൃതദേഹം ഉൾപ്പെടെ 255 തടവുകാരെയും മോചിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇനി ഒരു തടവുകാരന്റെ മൃതദേഹം മാത്രമാണ് ഹമാസിന്റെ കസ്റ്റഡിയിലുള്ളത്. റാൺഗിൽ എന്ന ജൂതന്റെ മൃതദേഹം കണ്ടെത്താൻ തങ്ങൾക്ക് കഴിയുന്നില്ല എന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ അത് തങ്ങൾ കണ്ടെത്തി വീണ്ടെടുക്കും എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബാക്കി എല്ലാ തടവുകാരെയും മോചിപ്പിച്ചതിന് ശേഷവും ഇസ്രായേൽ ആക്രമണവുമായി മുമ്പോട്ട് പോവാത്തത് ഇവർ തമ്മിൽ പറഞ്ഞിരിക്കുന്ന കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ട്രംപിന്റെ പദ്ധതി അനുസരിച്ച് ഏറെ വൈകാതെ തന്നെ ഹമാസ് നിരായുധീകരിക്കപ്പെടേണ്ടതാണ്. എന്ന് വെച്ചാൽ ഹമാസ് ആയുധം താഴെ വെച്ച് ഭരണ സംവിധാനത്തിൽ നിന്നും പിന്മാറിയാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാൻ കഴിയൂ. ഹമാസ് അതിന് വിസമ്മതിക്കുന്നു. ഹമാസിന്റെ വിസമ്മതത്തിന് മൗന സമ്മതം കൊടുക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ഇസ്രായേൽ ആവട്ടെ അടുത്ത പടി ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഹമാസിനെ നിരായുധീകരിക്കണം എന്ന വാശിയിലാണ്. അതിനുശേഷമാണ് ഗാസയിൽ താൽക്കാലിക ഭരണ സംവിധാനം കൊണ്ടുവരാൻ അമേരിക്ക ആഗ്രഹിക്കുന്നത്. അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥ കൂട്ടായ്മയായിരിക്കും ഗാസയുടെ ഭരണം ഏറ്റെടുക്കുക. ആ ഭരണ സംവിധാനത്തിൽ ഹമാസിന് ഒരു പങ്കും ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. മാത്രമല്ല, ഈ കാലയളവിൽ ഹമാസിന്റെ നിരായുധീകരണം പൂർത്തിയാവണം. ഹമാസന്മാർ നാടുവിടുകയോ ആയുധം താഴെ വെച്ച് സമാധാനപ്രിയരാവുകയോ ചെയ്യണം. ഇത്തരം ധാരണകൾ ഒന്നും ഒരിടത്തും എത്താത്തതുകൊണ്ട് സമാധാന കരാർ ഇപ്പോൾ മരവിച്ചു നിൽക്കുന്നു.
ഈ സമാധാന കരാർ പുനർജീവിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിലുണ്ടായിരുന്നു. സോമാലിയയുടെ വടക്കുഭാഗത്തെ വിഘടിത പ്രദേശമായ സോമാലിലാൻഡിന് പുതിയ രാജ്യം എന്ന പദവി ഇസ്രായേൽ നൽകിയത് ഈ സമാധാന നീക്കത്തിന്റെ ഭാഗമാണെന്നും ഗാസയിലെ ജനങ്ങളെ അങ്ങോട്ട് ഒഴിപ്പിക്കാനുള്ള പദ്ധതിക്ക് അണിയറയിൽ രൂപം കൊടുക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. ഒരുപക്ഷെ അതിന് ജീവൻ വയ്ക്കാൻ കൂടി ആവാം ഇന്നലെ നെതന്യാഹു ട്രംപിനെ കാണാൻ വൈറ്റ് ഹൗസിലേക്ക് പോയത്. ഇതിനിടയിൽ ഏത് കാര്യങ്ങൾ പറയുമ്പോഴും ട്രംപ് കാണിക്കുന്ന ആവേശമുണ്ടാക്കുന്ന വിന ഇന്നലെയും ആവർത്തിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ കോടതിയിലുള്ള അഴിമതി കേസ് മാപ്പ് നൽകി ഒത്തുതീർക്കണം എന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഇത് ഇസ്രായേലിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ മേലുള്ള കടന്നുകയറ്റമാണെന്നുള്ള ആരോപണം ശക്തമായി. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ ഓഫീസ് ട്രംപിന്റെ നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. അത്തരമൊരു ചർച്ചയും ട്രംപുമായി നടത്തിയിട്ടില്ലെന്നും അത് ഇസ്രായേലിന്റെ ആഭ്യന്തര കാര്യമാണെന്നും ഇസ്രായേൽ പ്രസിഡന്റിന്റെ ഓഫീസിനെ വിശദീകരിക്കേണ്ടി വന്നു. ഇതിനിടയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യപ്രകാരം ഇറാനിൽ കലാപം ആരംഭിക്കുന്നു എന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. ഇറാനിയൻ റിയാലിന്റെ മൂല്യശോഷണവും വലിയ പണപ്പെരുപ്പവും വിലക്കയറ്റവും ഇറാനിയൻ ജനതയെ പൊറുതുമുട്ടിക്കുന്നതും അതിന്റെ ഭാഗമായി ടെഹ്റാനിലെ കടയുടമകൾ എല്ലാ കടകളും അടച്ച് തെരുവിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യപ്രകാരമാണ് എന്ന ആരോപണവും ശക്തമാണ്. ഒരു അമേരിക്കൻ ഡോളറിന്റെ ഇറാനിയൻ റിയലിന്റെ വില കേട്ടാൽ ഞെട്ടിപ്പോകും. 42,000 റിയൽ. നമ്മളിവിടെ ഒരു ഡോളറിന് ഏതാണ്ട് 90 രൂപയായപ്പോൾ ആശങ്കയുടെ ആകാശത്തേക്ക് കയറിയെന്ന് ഓർക്കണം. അവിടെയാണ് ഒരു ഡോളറിന് 42,000 റിയാലായി മാറിയിരിക്കുന്നത്. ഇത്തരം പണപ്പെരുപ്പവും സാമ്പത്തിക മൂല്യശോഷണവുമൊക്കെ ഇറാനിൽ ആഭ്യന്തര കലാപത്തിന് കാരണമാകുമെന്നും അതിന്റെ സൂചനയാണ് ടെഹ്റാനിൽ വ്യാപാരികൾ നടത്തിയ പ്രതിഷേധമെന്നുമാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ കരുതുന്നത്. എന്തായാലും 2026 സമാധാനത്തിന്റെതല്ല, യുദ്ധത്തിന്റെതാണ് എന്ന സൂചന തന്നെയാണ് ട്രംപ് ഇന്നലെ നടത്തിയ പ്രസ്താവനയിലൂടെ വ്യക്തമാവുന്നത്.